പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്ര സർക്കാർ ഉന്നത പദവിയിലേക്കുള്ള ലാറ്ററൽ പ്രവേശനത്തിനുള്ള ഏറ്റവും പുതിയ നീക്കത്തിലൂടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തുരങ്കം വെക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നവരെ മോദി സർക്കാർ അനുകൂലിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന് പകരം രാഷ്ട്രീയ സ്വയം സേവക് സംഘ് വഴി പൊതുപ്രവർത്തകരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി ഭരണഘടനയെ ആക്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നു. വിവിധ മന്ത്രാലയങ്ങളിലെ പ്രധാന തസ്തികകളിൽ കോൺട്രാക്ടർ ലാറ്ററൽ എൻട്രി നിയമനങ്ങൾ നടത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. UPSCക്ക് പകരം RSS വഴി സർക്കാർ ജോലികളിൽ ആളെ കയറ്റുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിക്കുന്നു. സ്വകാര്യ മേഖലയിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ലാറ്ററൽ എൻട്രി വഴി നിയമിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് വിമർശനം ഉയരുന്നത്. സർക്കാരിന്റേത് സംവരണം തട്ടിയെടുക്കാനുള്ള നീക്കമാണെന്നും ഉന്നത തസ്തികകളിൽ നിന്ന് പിന്നോക്ക വിഭാഗങ്ങളെ തഴയുകയാണെന്നുമുള്ള വിമർശനം രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിക്കുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വ്യക്തിയെ സെബിയുടെ ചെയർപേഴ്സൺ ആക്കിയത് ഇതിന്റെ പ്രധാന ഉദാഹരണമാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. IAS സ്വകാര്യവൽക്കരിക്കുന്നത് സംവരണമില്ലാതാക്കാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. SC, ST, OBC വിഭാഗങ്ങളിലേക്കുള്ള സംവരണങ്ങൾ പരസ്യമായി പിടിച്ചുപറിക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം രാജ്യത്തെ പ്രധാന പദവികളിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമില്ലെന്ന് താൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് പരിഹാരം ഉണ്ടാകേണ്ടതിന് പകരം ലാറ്ററൽ എൻട്രി വഴി പിന്നോക്കക്കാരെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ അകറ്റുകയാണെന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിക്കുകയുണ്ടായി. UPSC ജോലികൾ ലക്ഷ്യമിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന പ്രാവീണ്യമുള്ള യുവാക്കളുടെ അവകാശം തട്ടിപ്പറിക്കുന്ന പ്രവണതയാണിത്. മാത്രമല്ല, സംവരണമടക്കമുള്ള സാമൂഹിക നീതി എന്ന ആശയത്തിനെതിരെയുള്ള ആക്രമണം കൂടിയാണിത്. കോർപ്പറേറ്റുകളുടെ പ്രതിനിധികൾ പ്രധാന സർക്കാർ പദവികൾ കൈവശം വെച്ചാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സെബിയെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നു. ചരിത്രത്തിൽ ആദ്യമായി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഒരാളെ ചെയർപേഴ്സൺ ആക്കിയത് ഉന്നയിച്ചാണ് രാഹുൽ ഗാന്ധി ഈ വിമർശനങ്ങൾ ആരോപിക്കുന്നത്. സർക്കാരിന്റേത് രാജ്യവിരുദ്ധ നീക്കമാണെന്ന് ശക്തമായി അദ്ദേഹം വിമർശിക്കുന്നു. ഇതിനെ ഇന്ത്യ സഖ്യം ശക്തമായി എതിർക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഈ നീക്കം ഭരണനിർവഹത്തെയും സാമൂഹിക നീതിയെയും വ്രണപ്പെടുത്തുന്ന തരത്തിലാണ്. IASന്റെ സ്വകാര്യവൽക്കരണം സംവരണം അട്ടിമറിക്കാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നു. 10 ജോയിന്റ് സെക്രട്ടറിമാർ, 35 ഡയറക്ടർമാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാർ എന്നിവരെ സ്വകാര്യ മേഖലകളിൽ നിന്ന് നിയമിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. 1.5 ലക്ഷം മുതൽ 2.7 വരെയാണ് നിലവിലെ ശമ്പളം. ആഭ്യന്തരം, ധനകാര്യം, ഇലക്ട്രോണിക്സ് ആൻഡ് IT, steel മന്ത്രാലയം തുടങ്ങിയ വകുപ്പുകളിലാണ് ജോയിന്റ് സെക്രട്ടറിമാരെ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ആഭ്യന്തരം, വിദ്യാഭ്യാസം, IT, corporate affairs, വിദേശകാര്യം, സ്റ്റീൽ, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളിലേക്കാണ് 35 ഡയറക്ടർമാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ നിയമനങ്ങൾ. ഭരണഘടനയും സാമൂഹിക നീതിയും ഹനിക്കുന്ന ഈ ദേശവിരുദ്ധ നടപടിയെ ഇന്ത്യ മുന്നണി ശക്തമായി എതിർക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. സംവരണം അവസാനിപ്പിക്കാനുള്ള മോദിയുടെ ഉറപ്പാണ് യഥാർത്ഥത്തിൽ IASന്റെ സ്വകാര്യവൽക്കരണം. പരമ്പരാഗതമായി ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ IAS, Indian police service, Indian forest service, മറ്റ് ഗ്രൂപ്പ് എ സേവനങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഈ റോളുകളിൽ സാധാരണയായി ഉൾപ്പെടാറുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഈ വിമർശനത്തെ ഭരണപക്ഷം എങ്ങനെ നോക്കിക്കാണുമെന്നും അവരുടെ നടപടികൾ എങ്ങനെയാണെന്നും കണ്ടറിയാം.